എല്ലാവർക്കും നമസ്കാരം. എ ടി എമ്മിൽ credit card pin number അടിച്ചാൽ ബാങ്ക് അക്കൗണ്ടിൽ പണമെത്തും. പുതിയ വഴികൾ അറിയാം. ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കും. അത്യാവശ്യ സാഹചര്യങ്ങളിൽ പണം വേണമെങ്കിൽ ഈ ക്രെഡിറ്റ് കാർഡ് ക്യാഷ് അഡ്വാൻസ് സേവനം പ്രയോജനപ്പെടുത്താം. എന്നാൽ ചിലപ്പോൾ നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോറുകളെ ബാധിക്കുമെന്ന് ആണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. അതിന് സാമ്പത്തിക ആവശ്യകത മനസ്സിലാക്കിയ ശേഷം ക്രെഡിറ്റ് കാർഡ് ക്യാഷ് അഡ്വാൻസ് പരിഗണിക്കുക. ഒരു ക്രെഡിറ്റ് കാർഡിൽ നിന്ന് ബാങ്ക് അക്കൗണ്ടിലേക്ക് എങ്ങനെ പണം ട്രാൻസ്ഫർ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. അതിനാദ്യമായിട്ട് ഉള്ള ഒരു മാർഗമാണ് നെറ്റ് banking വഴി പണം അയക്കാം എന്നുള്ളത്. നെറ്റ് banking പ്ലാറ്റ്ഫോമുകൾ വഴി പണം ട്രാൻസ്ഫർ ചെയ്യാൻ ചില സ്ഥാപനങ്ങൾ അനുവദിക്കുന്നുണ്ട്. എങ്ങനെയാണ് നെറ്റ് banking വഴി പണം അയക്കാൻ സാധിക്കുന്നതെന്ന് നമുക്ക് പരിശോധിക്കാം. നിങ്ങളുടെ ബാങ്കിൻ്റെ നെറ്റ് banking പോർട്ടലിൽ ലോഗിൻ ചെയ്യുക. ക്രെഡിറ്റ് കാർഡ് അല്ലെങ്കിൽ ഫണ്ട് ട്രാൻസ്ഫർ സെക്ഷനിലേക്ക് പോവുക. നിങ്ങളുടെ ബാങ്കിൻ്റെ നെറ്റ് banking പോർട്ടലിൽ ലോഗിൻ ചെയ്യുക. ക്രെഡിറ്റ് കാർഡ് അല്ലെങ്കിൽ ഫണ്ട് ട്രാൻസ്ഫർ സെക്ഷനിലേക്ക് പോവുക. അതിനുശേഷം നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡിൽ നിന്ന് പണം കൈമാറുന്നതിനുള്ള ഓപ്ഷൻ നിങ്ങൾ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ തുകയും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും അതിൽ നൽകുക. അതിനുശേഷം ഇടപാട് ഉറപ്പാക്കുക. അടുത്തതാണ് ഇ വാലറ്റ് കൈമാറ്റം. ഈ വാലറ്റുകൾ ഉപയോഗിച്ച് പണം ട്രാൻസ്ഫർ ചെയ്യാവുന്നതാണ്. എങ്ങനെയാണ് ഈ പ്രക്രിയ പൂർത്തിയാക്കുകയെന്ന് നമുക്ക് പരിശോധിക്കാം. നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് ഇ വാലറ്റ് രജിസ്റ്റർ ചെയ്ത് ലോഡ് ചെയ്യുക. ഇ വാലറ്റ് ആപ്പ് തുറന്ന് പാസ്ബുക്ക് അല്ലെങ്കിൽ അതിന് സമാനമായ ഓപ്ഷൻ തുറക്കുക. ബാങ്കിലേക്ക് പണം അയക്കുക എന്ന ഓപ്ഷൻ നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇവിടെ ആവശ്യമായ വിവരങ്ങൾ നിങ്ങൾ നൽകുക. അതിനുശേഷം നിങ്ങൾ തുക ട്രാൻസ്ഫർ ചെയ്യുക. നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ നൽകുക. I F C code നൽകണം. ഇടപാട് ഇടപാട് ഉറപ്പാക്കുക. അടുത്തൊരു ഓപ്ഷനാണ് എ ടി എം വഴി പണം മുൻകൂറായി പിൻവലിക്കാം. എ ടി എം വഴി പണം മുൻകൂറായി പിൻവലിക്കാം. നിങ്ങൾ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് എ ടി എം വഴി ക്യാഷ് അഡ്വാൻസുകൾ ആക്സസ് ചെയ്യാൻ നമുക്ക് സാധിക്കും. അതിനായി ആദ്യം എ ടി എമ്മിൽ നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡിൻ്റെ പിൻ നമ്പർ നൽകുക. ക്യാഷ് അഡ്വാൻസ് ഓപ്ഷൻ നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതിനുശേഷം ആവശ്യമുള്ള തുക നിങ്ങൾ പിൻവലിക്കുക. സാധാരണ ക്രെഡിറ്റ് കാർഡ് ഇടപാടുകളെ അപേക്ഷിച്ച് ഉയർന്ന ഫീസും ഇതിനാൽ ശ്രദ്ധയോടെ ഇത്തരം മാർഗങ്ങൾ നിങ്ങൾ സ്വീകരിക്കുക. മറ്റൊരു മാർഗമാണ് ചെക്ക് വഴി പണം കൈമാറ്റം. ചെക്ക് പൂരിപ്പിക്കുക. സെൽഫ് എന്ന ഓപ്ഷനിൽ നിങ്ങളുടെ പേര് എഴുതുക. ആവശ്യമുള്ള തുക നൽകുക. നൽകിയ വിവരങ്ങളെല്ലാം ശരിയാണെന്ന് ഉറപ്പുവരുത്തിയ ശേഷം തീയതി നൽകിയ ചെക്കിൽ നിങ്ങൾ ഒപ്പിടുക. അതിനുശേഷം ബാങ്കിൻ്റെ ബ്രാഞ്ച് സന്ദർശിച്ച് ചെക്ക് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കുക. ഈ പ്രക്രിയയ്ക്ക് ശേഷം നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് പരിധിയിൽ നിന്ന് തുക ഡെബിറ്റ് ചെയ്യുകയും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ Credit ആവുകയും ചെയ്യുന്നു. ഇതിലെ അപകട സാധ്യതകൾ വന്നേക്കാം. ഒരു Credit കാർഡിൽ നിന്ന് ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം അയക്കുന്നതിന് മികച്ച മാർഗമാണ്. പക്ഷേ അതിൽ പല അപകട സാധ്യതകളും ഒളിഞ്ഞിരിപ്പുണ്ട്. Credit കാർഡിൽ നിന്ന് പണം എടുക്കുമ്പോൾ ഉയർന്ന പലിശ നിരക്കും ഈടാക്കും. ഇത് നിങ്ങളുടെ വലിയ നിങ്ങളെ വലിയ സാമ്പത്തിക ബാധ്യതയിലേക്ക് നയിച്ചേക്കാം. ഒന്നിലധികം തവണ ക്യാഷ് അഡ്വാൻസുകളോ Credit കാർഡിൽ നിന്ന് പണം എടുക്കുന്നതോ Credit സ്കോറിനെ പ്രതികൂലമായി ബാധിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇതുപോലുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് ബുദ്ധിപൂർവം എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച ശേഷം ഇടപാടുകൾക്കും അതിൻ്റെ പലിശയും തിരിച്ചടയ്ക്കേണ്ട ഡേറ്റും അതിന് മുമ്പ് അക്കൗണ്ടിൽ പൈസ എത്തിക്കുക പൈസ അടയ്ക്കാൻ ശ്രമിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ Credit കാർഡ് ബുദ്ധിപൂർവ്വം യൂസ് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലൊരു മാർഗമാണ് നിങ്ങൾക്ക് എന്ന് മനസ്സിലാക്കുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായി, ഇൻഫോർമേറ്റീവായ വീഡിയോസിനായി പേജ് ഫോളോ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Always stay push and stay happy.